ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ നമ്മുടെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ കാപ്പിലാണുള്ളത്. അപ്പോൾ നമ്മളെ വ്ളോഗുകളൊക്കെ എന്ന് പറഞ്ഞാൽ കുഞ്ഞു കുഞ്ഞു വ്ളോഗുകളായിരിക്കും കേട്ടോ. അപ്പോൾ അതിൻ്റെ കാരണം എന്താ പറഞ്ഞാൽ ഇവിടെ നമ്മളെ വീഡിയോയിൽ പെടാൻ പറ്റാത്തവരുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെല്ലാവരും കൂടെ ഇരിക്കുമ്പോൾ നമുക്ക് വ്ളോഗ് എടുക്കാൻ പറ്റില്ല. മാക്സിമം അവരൊക്കെ ഒഴിവാക്കിയിട്ട് വേണം കേട്ടോ നമുക്ക് വ്ളോഗൊക്കെ എടുക്കാനായിട്ട്. അപ്പോൾ പിന്നെന്താ പറയുക, നമ്മളെ വീഡിയോസ് എല്ലാവരും വാച്ച് ചെയ്യുക. ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പിന്നേക്ക് തിരിഞ്ഞു നോക്കണം. അവിടെ ബാക്കിൽ കുട്ടികളുണ്ട് കേട്ടോ. അവിടെ നമ്മളെ മരത്തുമ്മ കയറുണ്ടോ നോക്കണം. അപ്പോൾ നമ്മൾ സപ്പോർട്ട് ചെയ്യാം കേട്ടോ, എനിക്ക് അത്രേ പറയാനുള്ളൂ. അപ്പം നമുക്ക് നേരെ നമ്മൾ വീഡിയോയിലേക്ക് പോകാം. ഇന്ന് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് നമ്മൾ ഉണ്ടാക്കുന്നത് എന്താണ്? അതാണ് കേട്ടോ, ഭൂരിയാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് കുഴച്ചെടുക്കണം.
എല്ലാരും ഇല്ലേ? ഉം. ഏ
ഞാനിത് കുഴച്ചെടുക്കട്ടെ കേട്ടോ.
ഉം. ഞാൻ
അതട്ടോ, അത് കുഴച്ചെടുക്കാൻ കേട്ടോ. അപ്പം ആ സമയം കൊണ്ട് കുഞ്ഞു ചായ ഉണ്ടാക്കി കൊടുന്നു കേട്ടോ.
രണ്ടേ മുക്കാലൊക്കെ വെള്ളം തന്നെ എന്താണ് ചായ?
നമ്മളാദ്യം ഓൾറെഡി ഒരു ഗ്ലാസ് ചായ കുടിക്കാന്ന് കരുതിട്ടോ. അപ്പോൾ ചായയൊക്കെ ഉണ്ടാക്കി കൊടുത്ത് വെച്ചിരിക്കണു. അതതാ ഉപ്പുമാവുണ്ട് കേട്ടോ.
ഒന്നുമില്ലേ? അത് എവിടുന്നാന്ന് വെച്ചാ
കേട്ടോ, കറിക്കുള്ളത് റെഡിയാക്കുന്നുണ്ട് കുഞ്ഞു.
പിന്നെ ഏ ഷാജിക്കൊക്കെ കൊടുത്തില്ലേ?
ഇജ്ജ് തളകാതെ നിന്നിട്ട് നോക്കാം.
പിന്നെ
ഇജ്ജെന്നെ.
ഇവര് ചായ കുടിക്കലോ നടത്തിട്ടോ.
കിട്ടിയ ചാൻസ് അല്ലേ?
ചിക്കൻ കറിയും ഭൂരിയാണ് കേട്ടോ. ആ ഐഡിയ, ചളി ചളി എന്നിട്ടോ ഇവര് രണ്ടാളും മാത്രം എന്താണ് ഇതില് കസാലയിലിരിക്കുക.
ഹലോ, ആ മതി, ഞാൻ വാങ്ങും. അന്റമ്മേ എവിടെ നിങ്ങൾ?
ഇതെന്താ ഇങ്ങനെ?
എടി, ഇത്ര പെട്ടെന്ന് അന്റമ്മ തൊട്ടു? ആ ശരി, അന്റമ്മ നേരെ പോട്ടു.
ഇതാ ചോറ് ഇവിടെ ആയിക്കൊണ്ടിരിക്കണു കേട്ടോ. എന്നിട്ടോ നമ്മൾ ചോറ് ഊറ്റില്ല കഴിഞ്ഞു. ചായ കുടി കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞേക്കന്നെ നമ്മൾ ചോറ് ഊറ്റാനായിട്ടോ. അപ്പം അതൊക്കെ ഇവിടെ കുഞ്ഞുമ്മ ഊറ്റുന്നുണ്ട്. അപ്പം അങ്ങനെ പാത്രം കഴുകലൊക്കെ കഴിഞ്ഞിട്ടോ.
പിന്നെ ഇതാ നമ്മുടെ ഉച്ചക്കത്തെ ലഞ്ചിൻ്റെ ടൈമാണ് കേട്ടോ.
കേട്ടോ, നമുക്കൊന്ന് ഉപ്പേരി കായുപ്പേരിയാണ് കേട്ടോ.
വാഴക്കപ്പേരി ഉണ്ട്, മീനുണ്ട്, ചിഞ്ചാറുണ്ട് കേട്ടോ.
അപ്പം അങ്ങനെ അതിട്ട് അവിടെയൊക്കെ ക്ലീൻ ആക്കിട്ടോ. പക്ഷെ തുടക്കൽ കഴിഞ്ഞിട്ടില്ല കേട്ടോ, തുടക്കാനായിട്ട് നിൽക്കുകയാണ്.
ഇതൊക്കെ ഉണ്ട് അന്നത്തെ നമ്മുടെ ലഞ്ച്. പിന്നെ നമ്മൾ വൈകുന്നേരമാണ് കേട്ടോ.
അപ്പോൾ നമുക്കുള്ള ഉപ്പേരി ഇതാ കായുപ്പേരി ഇവിടെ ആയി.
വൈകുന്നേരം ഇതാ ഞാൻ എണീറ്റ് വന്നപ്പോഴത്തേക്ക് ഇതാ കുഞ്ചു എന്താ അവലൊക്കെ ഇതാ കുഴച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ, ശർക്കരയും തേങ്ങയൊക്കെ ഇട്ടിട്ട്.
പിന്നെ ചോറ് നമ്മൾ വൈകുന്നേരത്തേക്ക് ഉച്ചക്കുള്ളത് വെവ്വേറെ മാറ്റിയിട്ടാണ് കേട്ടോ എന്താക്കിക്കണേ, എന്താ എന്താ ഊറ്റിയിട്ടിക്കണേ.
അപ്പം അത് കഴിച്ചു. അപ്പം നമ്മുടെ അസർക്ക് ഇതാണ് കേട്ടോ. പിന്നെ വൈകുന്നേരം വൈകുന്നേരം ഉമ്മാക്ക് നോമ്പല്ലേ, അപ്പം നമ്മൾ ചപ്പാത്തി ചുടുകയാണ് കേട്ടോ.
ഇതട്ടോ, അത് ഉമ്മ മാങ്ങ ഇങ്ങനെ ചെനച്ചതുണ്ടായിരുന്നില്ല, പഴുത്തിട്ട് നല്ല പഴുപ്പ് ആയിട്ടില്ല, ചെനച്ചത് ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിരിക്കണം കേട്ടോ ഉപ്പ് വരുമ്പാനായിട്ട്.
ഉമ്മ പരത്തുന്നുണ്ട്, ഞാൻ ചുടുകയും ചെയ്യുന്നുണ്ട് കേട്ടോ.
ഇപ്പം അങ്ങനെ ഇതാ ചപ്പാത്തി ചുടൽ ഏകദേശമൊക്കെ ഫിനിഷായിട്ടോ.
അപ്പോൾ ഇനി വാ,
ഉമ്മാക്ക് മാത്രമല്ല, ഇപ്പം ഒരു മൂന്നാല് ചപ്പാത്തി മാത്രമായിട്ടുള്ളൂ കേട്ടോ ചുടാനായിട്ട്.
ഇനി നെക്സ്റ്റ് നമ്മൾ തുടക്കലാണ് കേട്ടോ.
പിന്നെ നമ്മൾ ചായ ഉണ്ടാക്കി.
തുടക്കാൻ തുടങ്ങി. ഇനി ഇതൊക്കെ കഴിയട്ടെ കേട്ടോ, എന്നിട്ട് കാണാം.
പിന്നെ നമ്മൾ കുറച്ച് നേരം അങ്ങനെ സംസാരിച്ചൊക്കെ ഇരുന്നു കേട്ടോ.
ചെലപ്പോ വീണിട്ടുണ്ടാവും ചെലപ്പോ.
മൂന്നിട്ടൊന്നുമില്ല തച്ചിക്കഴിഞ്ഞാൽ ഓള് തല്ലും. ഓനങ്ങോട്ട്.
നെക്സ്റ്റ് വരട്ടെ.
ഇതുള്ളൂ.
ആ, നെക്സ്റ്റ് വരട്ടെ. എടി, പ്ലേറ്റ് എടുക്കോ? ഈ മധുര പ്ലേറ്റ് എടുക്കോ?
അറിയാതെ ചവിട്ടി കാറ്റോ കാലോ തട്ടിയാലും മതി. ഇതട്ടോ ഇപ്പോൾ രാത്രിയായിട്ടോ. രാത്രി ഉമ്മ പീടിയിൽ പോയപ്പോൾ ഞങ്ങൾക്ക് ഇതാ ഐസ് കൊടുത്തു തന്നിട്ടോ. സെമി ഐസ് രണ്ട് ഷേപ്പിലാണ് കേട്ടോ. ഇതാ അയ്യ വേണ്ടേ, ആദ്യം വേണ്ട, ആദ്യം വേണ്ട. അപ്പോൾ ഇതട്ടോ, ഒന്ന് ഈ ഒരു ഷേപ്പിലും പിന്നെ ഒന്ന് ഇതാ ഇതാ ഈ ഒരു ഷേപ്പിലും ആണ് കേട്ടോ.
അതിന്റെ കയ്യൊന്ന് കാട്ടിക്കോട്ടെ.
വീഡിയോ എടുത്തിരുന്നാലേ ഇതലിഞ്ഞു പോവുള്ളൂ. അപ്പോൾ ഞാൻ എളുപ്പത് കഴിക്കട്ടെ. അപ്പോൾ അങ്ങനെ നമ്മൾ ഐസൊക്കെ കഴിച്ചു. പിന്നെ നമ്മൾ ഫുഡ് കഴിക്കുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ.